നമസ്കാരം. വെള്ളിയാഴ്ച US European വിപണികളെല്ലാം നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. US വിപണിയെ മൂഡീസ് ഡൗൺഗ്രേഡ് ചെയ്തത് നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. US-ലെ ടാക്സ് ബില്ല് നടപ്പാകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും US വിപണി മൊത്തത്തിൽ ഒരു മോശം അവസ്ഥയിലേക്ക് പോകുമെന്നുള്ള രീതിയിലാണ് അവർ ഡൗൺഗ്രേഡ് ചെയ്തിരിക്കുന്നത്. അതേ തുടർന്ന് വിപണികളെല്ലാം ഒരു സമ്മർദ്ദത്തിലായിരുന്നു. അതുപോലെ യൂറോപ്യന് ചുമത്തുന്ന ഏതാണ്ട് 50% തീരുവയും ആപ്പിൾ ഉൽപ്പന്നങ്ങൾക്കുള്ള 25% തീരുവയും വെള്ളിയാഴ്ച യൂറോപ്യൻ US വിപണികളെ മോശമായി ബാധിച്ചിട്ടുണ്ട്. അതുപോലെ ഐഫോണിന് പ്രഖ്യാപിച്ച തീരുവ പിന്നീട് എല്ലാ സ്മാർട്ട് ഫോണിലും ബാധകമാക്കിയതും തീരുവ യുദ്ധം വീണ്ടും തുടരുന്നു എന്ന തരത്തിലുള്ള ഒരു ഇംപ്രഷനാണ് എല്ലാ ഇൻവെസ്റ്റേഴ്സിലും ഉണ്ടാക്കിയേക്കുന്നത്. അതിനാലാണ് US European വിപണികളെല്ലാം മൈനസിൽ ട്രേഡിംഗ് അവസാനിപ്പിച്ചത്. ഇനി ഇന്ത്യൻ വിപണി നോക്കുകയാണെങ്കിൽ മെയ് 20, 23 ദിവസങ്ങളിലൊക്കെ US വിപണി ഈ മുൻപ് പറഞ്ഞ ആഗോള മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന പല കാരണങ്ങൾ കൊണ്ട് മാർക്കറ്റ് താഴെ പോയിരുന്നു. വിപണി അവിടുന്ന് തിരിച്ചു കയറിയെങ്കിലും നമ്മൾ വീക്ക്ലി നോക്കുമ്പോൾ വീക്കായിട്ടാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തത്. അതുകൂടാതെ തന്നെ വിദേശ ഫണ്ടിന്റെ വിൽപ്പനയും ഈ മൂഡീസിന്റെ ഡൗൺഗ്രേഡും എല്ലാം ഇന്ത്യൻ വിപണിയെ മോശകരമായി പ്രകടനം നടത്തുന്നതിന് കാരണമായിട്ടുണ്ട്. അതുപോലെ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായിട്ട് തീരും എന്ന നീതി ആയോഗിന്റെ ചെയർമാൻ പറഞ്ഞതും ഇതിന് തൊട്ട് മുമ്പ് IMF ഏതാണ്ട് ഏപ്രിൽ 22-ാം തീയതി ഇത്തരത്തിലൊരു പ്രൊജക്ഷൻ നടത്തിയിരുന്നു. ഇതൊക്കെ ഇന്ത്യൻ വിപണിക്ക് അത്യാവശ്യം സപ്പോർട്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ജൂലൈ 8-ാം തീയതിക്ക് മുമ്പ് US-ഉമായിട്ടൊരു ട്രേഡ് ഡീല് നടത്താൻ ആകുമെന്ന രീതിയിലാണ് US-ന്റെയും ഇന്ത്യയുടെയും ഒഫീഷ്യൽസിന്റെ ഭാഗത്തു നിന്ന് പറയുന്നത്. യൂറോപ്പിന്റെ ചുമത്തുന്ന തീരുമാനം ഏതാണ്ട് ജൂലൈ 9 വരെ നീട്ടിവെച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ RBIയുടെ ഡിവിഡൻഡ് 2.69 lakhs ക്രോറിനടുത്ത് RBI dividend നൽകുമെന്ന് പല ഏജൻസികളും പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു നല്ല RBIയുടെ ഭാഗത്തുനിന്ന് ഒരു ഡിവിഡൻഡ് അനൗൺസ്മെന്റ് വന്നു കഴിഞ്ഞാൽ അത് പബ്ലിക് സ്പെൻഡിങ്ങിന് വേണ്ടിയിട്ട് ചെലവഴിക്കാൻ സർക്കാരിന് കഴിയും. ഇത് മാർക്കറ്റിനെ സംബന്ധിച്ചൊരു പോസിറ്റീവാണ്. അതുപോലെ തന്നെ കാലവർഷം നേരത്തെ എത്തിയതും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. പിന്നെ ഡിഫൻസ് ഓഹരികളിൽ ഒരു മുന്നേറ്റം കാണുന്നുണ്ട്. അത് BEL സെൻസെക്സിലേക്ക് വന്നത് BELനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. അതുപോലെ S-400-ന്റെ, അതായത് ഇതിന്റെ ഇന്ത്യൻ പതിപ്പ് ഇവർ നിർമ്മിക്കുന്നതും BELനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. പാരസ് ഡിഫൻസ് ഇസ്രയേൽ ഒരു ഡ്രോൺ കമ്പനിയുമായിട്ട് കൊമേഴ്സ്യലായിട്ടുള്ള ഡ്രോൺ മാനുഫാക്ചർ ചെയ്യുന്നു. അത് അങ്ങനെ ഡിഫൻസ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട പോസിറ്റീവായിട്ടുള്ള ന്യൂസുകളാണ് പുറത്തു വരുന്നത്. ട്രംപിന്റെ ന്യൂക്ലിയർ ബില്ല്, അതുപോലെ ടാക്സ് ബില്ല്, ഇതേ സംബന്ധിച്ചിട്ടുള്ള ഡേറ്റകളൊക്കെ വരുന്ന ഇന്ത്യയിലെ ചില സെക്ടറുകളെ സംബന്ധിച്ച് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും BELും ട്രെൻഡും വരുമ്പോൾ നെസ്ലെയും ഇൻഡസിൻഡ് ബാങ്കുമാണ് സെൻസെക്സിൽ നിന്ന് പുറത്താകുന്നത്. ഇത് BELിനും ട്രെൻഡിനും ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക് നൽകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ IPO market വീണ്ടും സ്ട്രോങ് ആയി വരികയാണ്. IPOയിൽ ലീല ഹോട്ടലിന്റെ IPO, അതുപോലെ ഏജീസ് ടെർമിനൽസിന്റെ IPOയും ഇന്ന് തുടങ്ങി ഏതാണ്ട് ബുധനാഴ്ച അവസാനിക്കുന്നതാണ്. ഇനി F&O position 60%ഓളം retail traders long ആണ്. 67% FIs long ആണ്. പ്രോ ഏതാണ്ട് ന്യൂട്രൽ ആയിട്ടുള്ള സ്ട്രാറ്റജിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് കോള് വാങ്ങിയതായിട്ടാണ് കാണുന്നത്. പ്രോ ട്രേഡേഴ്സും FIസിന്റെ ഭാഗത്തുനിന്നും കൂടുതൽ കോള് വാങ്ങിയതായിട്ട് കാണുന്നുണ്ട്. കോള് വിറ്റത് റീറ്റെയിൽ ട്രേഡേഴ്സാണ്. ഒരുപക്ഷെ സെല്ല് ചെയ്തിരുന്ന കോള് കവർ ചെയ്തതാവാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും മാർക്കറ്റിനെ സംബന്ധിച്ച് കൂടുതലും കോള് വാങ്ങുന്നതായിട്ടാണ് നെറ്റ് കാണുന്നത്. മാർക്കറ്റിന് ചെറിയൊരു പോസിറ്റിവിറ്റി തുടരുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ NTPC, JSW Steel, Ashok Leyland, JK Cement, ITC ഒക്കെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ന് വരാനിരിക്കുന്ന റിസൾട്ടുകൾ Aurobindo Pharma, KEC International, Blue Dart Express, General Insurance Corporation of India, Shilpa Medicare, Talbros Automotive എന്നിവയുടെ റിസൾട്ടാണ് ഇന്ന് പബ്ലിഷ് ചെയ്യാനുള്ളത്. പോസിറ്റീവിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഏഷ്യൻ മാർക്കറ്റുകളും പോസിറ്റീവിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. ഇന്ന് US വിപണികളിൽ അവധിയാണ്. എങ്കിലും US ഫ്യൂച്ചേഴ്സുകൾ ഇപ്പോൾ പോസിറ്റീവായിട്ടാണ് ട്രേഡിംഗ് നടക്കുന്നത്. അതുപോലെ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായിട്ട് അംഗീകരിക്കപ്പെട്ടതിൻ്റെ ഒരു പോസിറ്റിവിറ്റിയും അതുപോലെ യൂറോപ്പിലെ ഇന്ത്യയിലുമൊക്കെ ട്രേഡ് ഡീൽ നടക്കുന്നതിൻ്റെയൊക്കെ ഉള്ള ഒരു പോസിറ്റിവിറ്റിയും മാർക്കറ്റ് ഒരുപക്ഷെ പോസിറ്റീവിൽ ഓപ്പൺ ചെയ്യാനാണ് സാധ്യത. 25,000 ലെവൽ സ്ട്രോങ് ആയിട്ടൊരു റെസിസ്റ്റൻസ് ആയിട്ട് തന്നെ ഇപ്പോഴും നിൽക്കുന്നു. 25,200, 25,400 ലെവൽ റെസിസ്റ്റൻസ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. 24,400 ലെവലാണ് ഒരു സ്ട്രോങ് സപ്പോർട്ടായിട്ട് ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നിൽക്കുന്ന ചില സെക്ടറുകൾ നല്ല രീതിയിലുള്ള ബുള്ളിഷ് ആയിട്ടുണ്ട്. നല്ല പോസിറ്റീവുള്ള പൊസിഷനുകളിൽ നിന്ന് ഒരു 30 to 50% exit ചെയ്യുന്നത് നന്നായിരിക്കും. മാർക്കറ്റിൽ ഇപ്പോഴും നല്ല രീതിയിലുള്ള അൺസർട്ടനിറ്റി നിലവിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു. Thank you.